ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനമല്ലേ അതല്ലേ നഷ്ടപ്പെടുന്നത്? ആ ആണിക്കല്ലല്ലേ ഇളകിപ്പോകുന്നത്? അങ്ങനെയാണെങ്കിൽ നാളെ മറ്റൊരാൾക്ക് എങ്ങനെയാണ് ഈ വിശ്വസിച്ച് മുന്നോട്ട് പോകാനാവുന്നത്? എങ്ങനെയാണ് പുതിയ നിക്ഷേപങ്ങളുമായി ഈ സഹകരണ സ്ഥാപനങ്ങളിലേക്ക് എത്താൻ കഴിയുന്നത്? സ്വാഭാവികമായിട്ടും വി ആർ സജി നടത്തിയ ഭീഷണി അത് പൊതുജനം മുഴുവൻ കേട്ടതാണ്. അത് ക്രിസ്റ്റൽ ക്ലിയർ ആണ് ആ ഒരു ഭീഷണി. എന്തുകൊണ്ട് പാർട്ടിക്ക് ഇതുവരെ നടപടിയെടുക്കാനായില്ല? അദ്ദേഹം സൂയിസൈഡ് ലെറ്ററിൽ കുറിച്ച് വെച്ച മൂന്ന് പേരുകൾ എന്തുകൊണ്ട് അവർക്കെതിരെ നടപടിയെടുക്കാനാവുന്നില്ല? അന്വേഷണ സംഘം രൂപീകരിച്ചു, അന്വേഷണം നടക്കുന്നു എന്നൊക്കെ പറയുന്നതല്ലാതെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങൾ ഇതുപോലെ മുൻപിൽ നിൽക്കുമ്പോൾ പാർട്ടിക്ക് ഒരു വാക്കുകൊണ്ട് പോലും എന്തുകൊണ്ട് ഇവരെ തള്ളിപ്പറയാനാകുന്നില്ല? അതാണ് പൊതുജനം ചോദിക്കുന്നത്. ശ്രീ ഹസ്കർ.
കിഷോർ, ഇതിൽ കാണേണ്ടത് ഇപ്പൊ കട്ടപ്പനയിലെ സംഭവത്തെ ആസ്പദമാക്കി മാത്രം പറഞ്ഞില്ല, സജിക്കെതിരെ പാർട്ടി അടക്കം നടപടിയെടുക്കണമെന്ന് ആ വാക്കുകളിൽ നിന്ന് കൃത്യമായി ബോധ്യം തോന്നുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. സജി ഒരു പക്ഷേ ഒരു സി പി എം ജില്ലാ കമ്മിറ്റി അംഗം എന്ന നിലയിൽ ഉയർന്ന രാഷ്ട്രീയ ബോധമുള്ള ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹം ഇടപെടേണ്ടത് ഇങ്ങനെയായിരുന്നില്ല. അത് തന്നെയാണ് ഞാനിത് പൊതുപ്രവർത്തകർക്കാകമാനമുള്ളൊരു താക്കീത് കൂടിയാണ്. സജിയുടെ വായിൽ നിന്ന് കൈവിട്ടുപോയ വാക്കുകൾ എന്നുള്ളതാണ് ഒരു വസ്തുത. ഒരു മനുഷ്യന്റെ ജീവിതം ജീവിതം അവസാനിപ്പിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തി. നിരവധി സാഹചര്യങ്ങൾ അതിനോടൊപ്പമുണ്ട്. ആ ഒരുപക്ഷെ വാക്കുകൾ മാത്രമായിരിക്കില്ല, അദ്ദേഹത്തിന്റെ പ്രതിസന്ധി, അതിനെ തരണം ചെയ്യാൻ കഴിയാത്ത മാനസികാവസ്ഥ, ഇതൊക്കെ അദ്ദേഹത്തിന്റെ മരണത്തിലേക്ക്, ആത്മഹത്യയിലേക്ക് എത്തിയിട്ടുണ്ടാവും. പക്ഷെ നാം ഇവിടെ കാണേണ്ടത്, ഇത് ഇടതുപക്ഷത്തിന്റെ എല്ലാ കാലത്തും ഇടതുപക്ഷവും സി പി എമ്മും എടുത്തിട്ടുള്ളൊരു സഹകരണ മേഖലയിൽ എടുത്തിട്ടുള്ളൊരു നിലപാടുണ്ട്. മുൻകാലങ്ങളിൽ ഒരുപക്ഷെ കരുവന്നൂരിന് മുൻപ് വരെ കുറെ കാലങ്ങളിൽ സി പി എം നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘങ്ങളുടെ ഒരു സോഷ്യൽ ഓഡിറ്റിംഗ്, പാർട്ടി നടത്തുന്ന നിയന്ത്രണവും സോഷ്യൽ ഓഡിറ്റിംഗിലും ചില വിട്ടുവീഴ്ചകൾ പാർട്ടി ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പലപ്പോഴും Kerala ത്തിലെ മുഴുവൻ സഹകരണ പ്രസ്ഥാനങ്ങളിലും പാർട്ടിയുടെ നിയന്ത്രണത്തെ സംബന്ധിച്ച്. ഇത് സഹകരണ സംഘങ്ങൾ രാഷ്ട്രീയവൽക്കരിക്കാതിരിക്കുക എന്ന് പറയുന്നത് ഒരു അരാഷ്ട്രീയവാദം കൂടിയാണ്. സഹകരണ സംഘങ്ങൾ നിശ്ചയമായും രാഷ്ട്രീയവൽക്കരിച്ച് തന്നെ പ്രവർത്തിക്കപ്പെടേണ്ട സ്ഥാപനങ്ങളാണ്. കാരണം ആ സഹകാരികൾ എന്ന് പറയുന്നത് ജനങ്ങളുമായി നിത്യവും ഇടപഴകുന്ന രാഷ്ട്രീയ നേതാക്കന്മാരാണ്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ആ വിശ്വാസ്യതയിലാണ് ജനങ്ങൾ അവിടെ എത്തുന്നത്. ഇവിടെ Kerala ബാങ്കിനെ സംബന്ധിച്ച് പറഞ്ഞു, വളരെ മത്സരാധിഷ്ഠിതമായിട്ടുള്ള ഒരു ഒരു സാമ്പത്തിക മേഖലയാണ് Kerala ത്തിൽ സജീവമായിരുന്നത്. ലോകത്താകമാനം അങ്ങനെ ഒരു മാറ്റത്തിലേക്ക് വരുന്ന ഘട്ടത്തിൽ സ്വാഭാവികമായും ഒറ്റപ്പെട്ടു നിൽക്കുന്ന ജില്ലാ ബാങ്കുകൾക്ക് ആ മത്സര സ്വഭാവത്തിൽ പിടിച്ചു നിൽക്കാനാവില്ല എന്നുള്ളത് കൊണ്ടാണ് ഒരു ബ്രാൻഡിങ്ങും അതുപോലെ തന്നെ ഏകീകൃത സ്വഭാവത്തിലേക്കും Kerala ബാങ്ക് വന്നു. നിർഭാഗ്യവശാൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിയന്ത്രണത്തിന്റെ കീഴിലേക്ക് വരുന്നത് കൊണ്ട് റിസർവ് ബാങ്കിന്റെ അനുമതിയില്ലാതെ സംസ്ഥാന സഹകരണ ബാങ്കിന് പ്രാദേശിക സഹകരണ സംഘങ്ങൾക്ക് പണം നൽകുന്നതിനോ സാമ്പത്തിക സഹായം നൽകുന്നതിനോ കഴിയാതെ വരുന്ന നിയമപരമായ ഒരു പരിമിതി ഇക്കാര്യത്തിൽ. അതുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് അക്കാര്യത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിൽ വിട്ടുവീഴ്ച ചെയ്യണം എന്ന ആവശ്യകത ഇടതുപക്ഷവും ഒരു പരിധിവരെ കോൺഗ്രസും Kerala ത്തിൽ ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. കാരണം അത്തരം നിയന്ത്രണങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് അടിച്ചേൽപ്പിക്കുന്നത് വഴി സഹകരണ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കുകയും മൾ ഇന്റർ സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾക്ക് ഇന്ത്യ ഇന്ത്യയിലാകമാനം പടർന്നു പന്തലിക്കുന്ന ഒരു സാഹചര്യം കൂടി വന്നിരിക്കുന്നു. സ്വാഭാവികമായും മറ്റു സംസ്ഥാനങ്ങളിലേക്ക് Kerala ത്തിലെ സഹകാരികളുടെ നിക്ഷേപം അല്ലെങ്കിൽ Kerala ത്തിലെ നിക്ഷേപകൻ മുടക്കുന്ന പണം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്ന സാഹചര്യമാണ്. സംസ്ഥാനത്തിന്റെ ഭരണഘടനാപരമായി സംസ്ഥാന ലിസ്റ്റിൽപ്പെടേണ്ട സഹകരണ മേഖലയെ കാർന്നു തിന്നുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഇടപെടലുകൾ നടത്തുന്നത്. അതിന് മറ്റു രാഷ്ട്രീയ വശങ്ങൾ കൂടിയുണ്ട്. കാരണം ജീവിതത്തിന്റെ സാധാരണ മനുഷ്യരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സഹകരണ പ്രസ്ഥാനത്തിൽ അങ്ങനെ കടന്നു കയറാൻ കഴിഞ്ഞാൽ Kerala ത്തിലെ രാഷ്ട്രീയ മേഖലയിൽ ആ കടന്നു കയറാൻ കഴിയുമെന്ന ആർ എസ് എസിന്റെയും ബി ജെ പിന്റെയും ബി ജെ പിയുടെയും ആ രാഷ്ട്രീയ ബോധത്തിന്റെ കൂടി തിരിച്ചറിവിന്റെ കൂടി ഭാഗമാണ് ഇത്തരത്തിൽ ഇടപെടുന്നത്. മഹാരാഷ്ട്രയിലും അതുപോലെ തന്നെ ഗുജറാത്തിലുമൊക്കെ തന്നെ മികച്ച സഹകരണ സ്ഥാപനങ്ങൾ നടന്നു വരുന്നുണ്ട്. അത് ബി ജെ പിയുടെ ഈ അടക്കം നിയന്ത്രണത്തിലുണ്ട്. സ്വതന്ത്ര സഹകാരികളുടേതായിട്ടുള്ള മികച്ച സഹകരണ പ്രസ്ഥാനങ്ങൾ മഹാരാഷ്ട്രയിലുണ്ട്. പക്ഷെ Kerala ത്തിലെ സഹകരണ മേഖലയിൽ കാലാകാലങ്ങളായി ഈ വായ്പ നൽകുന്നതിൽ വന്നിട്ടുള്ള അല്ലെങ്കിൽ വായ്പ നൽകുന്നതിന്റെ ആനുപാതിക പരിശോധന നടത്തിയാൽ വായ്പകൾ നൽകുന്നത് എപ്പോഴും വ്യക്തി താല്പര്യത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാകുന്നു എന്ന ഒരു വലിയ വിമർശനം ഇക്കാര്യത്തിൽ പല കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. അത്തരം വ്യക്തി താല്പര്യങ്ങൾ ഒഴിവാക്കുന്നതിനാവശ്യമായി ഇപ്പോ ഞാൻ മനസ്സിലാക്കുന്നത് സി പി എം എടുത്തിട്ടുള്ള നിലപാട് പാർട്ടിയുടെ ഏരിയ കമ്മിറ്റിയുടെ നിയന്ത്രണത്തിലുള്ള കീഴിലുള്ള സഹകരണ സ്ഥാപനങ്ങളിൽ പാർട്ടി എല്ലാ മാസവും ഓഡിറ്റിംഗ് നടത്തുന്നതിനാവശ്യമായിട്ടുള്ള ആ സഹകാരികളുടെ വിവരങ്ങളെ സംബന്ധിച്ചും ആ സഹകരണ സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിനും പാർട്ടി സബ് കമ്മിറ്റികൾ എടുത്തിരുന്നു. നേരത്തെ അത് ഫലപ്രദമായിരുന്നില്ല. നേരത്തെ അത് ഫലപ്രദമായി ചെയ്യുന്നതിന് പാർട്ടിക്കല്ല. പക്ഷെ കരുവന്നൂരിന്റെ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ അത്തരം മികച്ച സഹകരണ സ്ഥാപനങ്ങൾ സി പി എം നിയന്ത്രണത്തിൽ വളരെ ലാഭകരമായി നടക്കുന്ന സഹകരണ സ്ഥാപനങ്ങൾ Kerala ത്തിലുണ്ട്. ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന വ്യത്യസ്തമായിട്ടുള്ള പൊതുമേഖലകൾ ഇപ്പോ എന്റെ ജില്ല കൂടിയായിട്ടുള്ള കൊല്ലത്ത് നാല് സഹകരണ സംഘങ്ങൾ ചേർന്നു നടത്തുന്ന ഒരു വലിയ മാൾ, ആ മാളിന്റെ ഉദ്ഘാടനം ഈ അടുത്ത കാലത്താണ് ഉണ്ടായിട്ടുള്ളത്. ഇരുന്നൂറ് കോടി രൂപ നാല് സഹകരണ സ്ഥാപനങ്ങൾ മുടക്കുകയും വലിയ ലാഭത്തിലേക്ക് തുടർന്ന് തുടർന്ന തുടർന്നാളുകളിൽ എത്തിപ്പെടാൻ കഴിയുന്ന തരത്തിലേക്ക് ആ സഹകരണ ആ മാൾ മാറിയിട്ടുണ്ട് എന്നുള്ളതൊരു വലിയ വസ്തുതയാണ്.
ശരി
അപ്പൊ അത്തരം പുതിയ ചിന്തകൾ, പുതിയ ആശയങ്ങൾ സഹകരണ മേഖലയിലേക്ക് വരണം. അങ്ങനെ വന്നാൽ മാത്രമേ പഴയ കാലത്ത് സഹകാരികൾ സാധാരണ കർഷകർക്കും അതുപോലെ തന്നെ സാധാരണ രീതിയിൽ നടത്തിയിട്ടുള്ള ഇടപെടലുകളിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ ആശയങ്ങൾ സഹകരണ മേഖലയിലേക്ക് വന്നാൽ മാത്രമേ ഇനി സഹകരണ മേഖലയ്ക്ക് മേഖലയിൽ Kerala ത്തിൽ പിടിച്ചു നിൽക്കാനാവൂ എന്നാണ് ഞാൻ കരുതുന്നത്.
ശരി ശരി. ശ്രീ പ്രിന്റു മഹാദേവൻ, പോലീസിന് മുൻപിൽ ഇപ്പോൾ ഉള്ളത് സാബുവിൻ്റെ ആത്മഹത്യാ കുറിപ്പുണ്ട്. അതിൽ കൃത്യമായി മൂന്ന്